നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ആശ്വാസകരമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഇസ്രായേൽ ഹിസ്ബുല്ല വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുല്ലയ്ക്ക് നേരെയും ലബനാന് നേരെയും വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതോടെ ആ കരാർ ലംഘിക്കപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വെടിനിർത്തൽ കൊണ്ടുവന്നാലും ഇസ്രായേൽ ചതിക്കും. കാരണം അവരുടെ പേര് ഇസ്രായേൽ എന്താണ് അത് നമുക്ക് ഉറപ്പായിട്ടുള്ള വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യാന്തര മര്യാദകളോ യുദ്ധ മര്യാദകളോ മാന്യതയോ ഇസ്രായേലിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടത് ഇല്ല എന്നതാണ് വ്യക്തമാവുന്ന കാര്യം. ഏറെ സന്തോഷത്തോടെ നാം കേട്ടിരുന്ന ഒന്നാണ് ഇസ്രായേൽ ഹിസ്ബുല്ല വെടിനിർത്തൽ. രണ്ട് ചേരികളും പരസ്പരം ആയുധങ്ങൾ താഴെ വെക്കണം. 60 ദിവസത്തിനകം ലബനാൻ മണ്ഡലത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പുറത്ത് കടക്കണം. പരസ്പരം ആക്രമണമോ പ്രത്യാക്രമണങ്ങളോ പാടില്ല. എന്നാൽ ഇപ്പോൾ അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്ത് ലബനാൻ പാർലമെന്റ് സ്പീക്കർ മുഖാന്തരം നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാർ ഇതാ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും അടുത്തായി പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. ലബനാനിൽ വീണ്ടും ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. കരാർ പ്രാബല്യത്തിൽ വന്ന് ഒരാഴ്ച തികയും മുൻപാണ് ഈ കരാർ ലംഘനം എന്നത് സമാധാന ശ്രമങ്ങൾക്ക് ഇസ്രായേലിന് യാതൊരു താല്പര്യവും ഇല്ല എന്നതിന്റെ തെളിവ്, ഇത് ഏറ്റവും വലിയൊരു തെളിവ് കൂടിയായി മാറിയത്. കഴിഞ്ഞ ദിവസം ലബനാനിലെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ ഒരു സ്റ്റേറ്റ് സെക്യൂരിറ്റി ഓഫീസർ ഉൾപ്പെടെയുള്ള 11 പേരെ ഇസ്രായേൽ വധിച്ചു എന്ന വാർത്ത ലബനൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും തുടർന്ന് ഇസ്രായേൽ സൈനിക ക്യാമ്പിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തതോടെ ഉടമ്പടി കരാർ തള്ളപ്പെട്ടു കഴിഞ്ഞുവെന്നത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് കുറഞ്ഞത് 9 പേരെങ്കിലും കൊല്ലപ്പെട്ട തുടർച്ചയായ വ്യോമാക്രമണങ്ങളിലൂടെ ഇസ്രായേൽ കരാർ ലംഘനം നടത്തി. ലബനൻ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന തർക്ക പ്രദേശമായ കൂഫാർ ഛായ്ബിലെ കുന്നുകളിലെ ഇസ്രായേൽ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തി. വെടിനിർത്തലിന്റെ ഇസ്രായേലിന്റെ ആവർത്തിച്ചുള്ള കരാർ ലംഘനങ്ങൾക്ക് ഹിസ്ബുള്ള പ്രതിരോധ പ്രത്യാക്രമണവും നടത്തിയതായി ഹിസ്ബുള്ള വ്യക്തമാക്കി. ലെബനനിൽ ഉടനീളം മാരകമായ വ്യോമാക്രമണങ്ങൾ തന്നെ പിന്നീട് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. തെക്ക് സാധാരണക്കാർക്ക് നേരെ വെടി ഉതിർത്തു. തലസ്ഥാനമായ ബൈറൂട്ട് ഉൾപ്പെടെ ഉള്ള ലെബനീസ് വ്യോമാതിർത്തിയിൽ ഡ്രോണുകൾ പറത്തൽ എന്നിവയും ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്ന ഇസ്രായേൽ ഉടമ്പടി ലംഘനങ്ങളിൽ ഉൾപ്പെടുന്നു എന്നും ഹിസ്ബുല്ല വ്യക്തമാക്കി.
ഈ ലംഘനങ്ങൾ തടയാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രമങ്ങൾ വിജയിക്കാത്തതിനാലാണ് ഞങ്ങളുടെ പ്രത്യാക്രമണങ്ങൾ ആരംഭിച്ചതെന്ന് ഹിസ്ബുല്ലയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ നീക്കങ്ങൾ ഇസ്രായേലിനെ തടയാൻ കഴിയുന്ന രീതിയിൽ ഉള്ളതായിരുന്നില്ല. ഹിസ്ബുല്ലയാണ് ആദ്യം ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതേസമയം ലെബനൻ അതിർത്തി കടന്നുള്ള വ്യോമാക്രമണമാണ് തുടക്കമെന്ന നിലപാടിലാണ് ഹിസ്ബുല്ല നിൽക്കുന്നത്. തെക്കൻ ലെബനാനിലെ ഹാരിസിൽ 5 പേരും ലൗസയിൽ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. പിന്നീട് 3 പേരും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ലെബനാനിൽ 4000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ട വിനാശകരമായ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിന്റെ ദുർബലതയാണ് പുതിയ ആക്രമണം സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ഹിസ്ബുല്ല കനത്ത ആക്രമണത്തിന് മുതിർന്നാൽ മുൻപത്തേതിലും ശക്തമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടക്കും. ഈ ആക്രമണങ്ങൾക്ക് ഹിസ്ബുല്ല കോപ്പുകൂട്ടിയേക്കുമെന്ന ആശങ്ക ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്കുമുണ്ട്. നേരത്തെ ഇസ്രായേലിലെ തന്ത്രപ്രധാന മേഖലകളിലേക്കും മറ്റും നിരന്തരമായി ഹിസ്ബുല്ല അവരുടെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾ നടന്നതോടെ ഇതുമായി വെടിനിർത്തലാവാമെന്ന് ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്തുകൊണ്ടാണ് അമേരിക്കയോട് പദ്ധതി അവതരിപ്പിക്കുന്നത്. ഒടുവിൽ അമേരിക്കയും ഫ്രാൻസും ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് വെടിനിർത്തൽ കരാർ. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് വീണ്ടും ഇസ്രായേലിന്റെ പ്രകോപനം എന്നത് വ്യക്തമല്ല. ഇസ്രായേലിലും അമേരിക്കയും ചേട്ടാനുജന്മാരാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഹിസ്ബുല്ലയുടെ പ്രത്യാക്രമണത്തിൽ തെക്കൻ ജില്ലയായ നൊബാത്തയിൽ ഇസ്രായേൽ റോക്ക് ഓഫീസർ മഹദി കൈസിനെ വധിച്ചതായി ലെബനൻ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഏജൻസി തിങ്കളാഴ്ച വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ സൈനിക തലവന്മാരിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ഇസ്രായേൽ വെറുതെ ഇരിക്കുമോ എന്നത് കണ്ടറിയുക തന്നെ വേണം. ലക്ഷക്കണക്കിന് ആളുകൾ കുടിയൊഴിക്കപ്പെട്ട ശേഷം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ അവരെല്ലാം അവരുടെ വീടുകളിലേക്ക് മടങ്ങിയിരുന്നു. വെടിനിർത്തലിന് ശേഷം ലെബനനിലെ ജീവിതം പുനരാരംഭിക്കാൻ തുടങ്ങിയ ശേഷമുള്ള അക്രമം തിരികെ എത്തിയ ഈ സാധാരണക്കാരെ വീണ്ടും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. അവർ ഇനിയും പലായനം ചെയ്യേണ്ടി വരുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ലെബനീസ് സംഘം മാസങ്ങളായി വടക്കൻ ഇസ്രായേലിലെ ഇസ്രായേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹിസ്ബുല്ലയുടെ ഉന്നത സൈനികരെയും രാഷ്ട്രീയ നേതാക്കളെയും യുദ്ധത്തിന് തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ വധിക്കുകയും ചെയ്തിരുന്നു. ആ കണക്കിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുള്ള ഉൾപ്പെടെ കൊല്ലപ്പെട്ട തെക്കൻ കിഴക്കൻ ലെബനൻ ബൈറൂട്ട് പ്രാന്തപ്രദേശങ്ങളായ ദാഹിയയിൽ ഹിസ്ബുള്ള പ്രചാരണത്തിലുള്ള പ്രദേശങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ലെബനനിൽ ഉടനീളം ആയിരക്കണക്കിന് കെട്ടിടങ്ങളും വീടുകളും നിരപ്പാക്കുകയും ചെയ്തു. എന്നിട്ടുമുള്ള വടക്കൻ മധ്യ ഇസ്രായേൽ എന്നിവിടങ്ങളിൽ റോക്കറ്റ് ആക്രമണം തുടർന്നു. ലെബനൻ പ്രദേശത്തേക്ക് കടന്ന ഇസ്രായേൽ സൈനികർക്ക് കനത്ത നഷ്ടം വരുത്തിയതായും സംഘം പറഞ്ഞു.
60 ദിവസത്തിനകം ലെബനൻ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങണമെന്നും ഹിസ്ബുല്ല ഇസ്രായേൽ അതിർത്തിയിൽ നിന്നും ലിറ്റാനിയ നദിയുടെ വടക്ക് ഭാഗത്തേക്ക് നീങ്ങണമെന്നും അമേരിക്കയും ഫ്രാൻസും ഇടനിലക്കാരായി ഉടമ്പടിയിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ആ 2 മാസത്തിനുള്ളിൽ ലെബനൻ സൈന്യം തെക്കൻ ലെബനനിലേക്ക് വിന്യസിക്കപ്പെടും എന്നിങ്ങനെയായിരുന്നു കരാർ ഉണ്ടായിരുന്നത്. ഇത് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമായി വന്നൊരു കരാറായിരുന്നു. ഈ കരാർ ലംഘിക്കപ്പെട്ടതോടെ വീണ്ടും ആക്രമണ പ്രത്യാക്രമണങ്ങൾ ആരംഭിക്കുകയാണ്. ഒരുപക്ഷെ മുൻപത്തേക്കാൾ ശക്തമായതോ അല്ലെങ്കിൽ അതിന്റെ തോതനുസരിച്ച് മറ്റോ സിറിയയ്ക്ക് നേരെ പഴയ വിമതന്മാരെ മുൻനിർത്തി പാശ്ചാത്യ രാജ്യങ്ങൾ വീണ്ടും ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ലക്ഷ്യം വ്യക്തമായിരുന്നു. ഒരിക്കലും സമാധാനത്തോടെ പശ്ചിമേഷ്യ മുന്നോട്ട് പോകരുതെന്നത് പാശ്ചാത്യ ശക്തികളോട് ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കുമ്പോൾ തന്നെ ഈ കരാറിൽ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് നാം പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ ഇസ്രായേലിന് വൻ നാശമാണ് ഹിസ്ബുല്ലയുടെ പക്കൽ നിന്നും ഉണ്ടാകുന്നത്. ഹിസ്ബുല്ല അതിശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.